ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ആകെ മനസ്സ് വേദനിച്ച് റൂമിൽ പോയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സ്വപ്നവലിക്കാണെങ്കിൽ ആകെ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അറിയാതെയാണെങ്കിലും ഇഷിതയുടെ മനസ്സ് വേദനിപ്പിച്ചല്ലോ എന്നാലോചിച്ചിട്ട് അങ്ങനെ സ്വപ്നവലി കരഞ്ഞുകൊണ്ട് ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. ഇഷിതടുത്ത് പറഞ്ഞിട്ട് മോളെ എന്ന് പറയുമ്പോഴേക്കും ആ എന്താ അമ്മേ മോളൊന്നും കഴിച്ചില്ലല്ലോ, ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടാണോ മോളെ, സോറി മോളെ, അതറിയാതെ വായിന്ന് വന്നതാണെന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, എനിക്ക് അമ്മ അടുത്ത് പിണക്കമൊന്നുമില്ല അമ്മേ, അമ്മ വഴക്ക് പറയുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ് തോന്നാറുള്ളത്. എൻ്റെ അമ്മ പ്രിയാമണിയായിട്ട് മഹേഷിൻ്റെ അമ്മ സ്വപ്നവല്ലി, അത് രണ്ടും രണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അമ്മ പറഞ്ഞത് ഞാനെന്തിനാ വിഷമിക്കണത്? പിന്നെ ചിപ്പിയുടെ അമ്മയല്ല പ്രസവിച്ചിട്ടില്ല എന്നുള്ള കാര്യം അമ്മ പറഞ്ഞത് അത് സത്യമല്ലേ, ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ അമ്മേ എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ പ്രസവിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷേ ചിപ്പിയുടെ അമ്മയാവാനുള്ള അർഹത ഈ ലോകത്ത് വേറെ ആരെക്കാളും നിനക്കാണ്. എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം പോലെ തോന്നിയിട്ടാ മോളെ. ശരിയാ, മരുമോളെ മോളായിട്ട് കാണണമെങ്കിൽ മാത്രമേ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുള്ളൂ എന്ന് മറ്റുള്ളവരൊക്കെ പറയാറുണ്ട്. അതിപ്പോൾ സത്യമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കറിയാം മോളെ, നീ നല്ലൊരു പെൺകുട്ടിയാണ്, പ്രിയാമണി നിന്നെ ആ രീതിയിലാണ് വളർത്തി വലുതാക്കിയേക്കണത്. പക്ഷെ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് പോണില്ല. ചില സമയത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് അമ്മായിമ്മ പോലെ എടുക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം മോളത് ക്ഷമിക്ക്, ഞാനൊരു ചെറിയൊരു പൊട്ടത്തിയല്ലേ, അങ്ങനെ അത് വിചാരിച്ച് ക്ഷമിക്കെന്നൊക്കെ പറയാണ്. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ അമ്മ അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. കാരണം ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് ഫീലായിപ്പോയി. പക്ഷേ അങ്ങനെയല്ലെങ്കിലും എനിക്ക് ചിപ്പിയുടെ അമ്മയാവാൻ പറ്റില്ലേ അമ്മേ? തീർച്ചയായിട്ടും പറ്റും. അവളെ പ്രസവിച്ച രചനയെ കുറിച്ച് നിനക്കറിയില്ലേ? അവൾ എന്ത് വർഗ്ഗക്കാരിയായിരുന്നു. അവൾ മാത്രമല്ല, ഈ ലോകത്ത് എന്തോരം പെണ്ണുങ്ങളുണ്ട് പ്രസവിച്ച് കഴിഞ്ഞ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോണ പെണ്ണുങ്ങളുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞ് ജീവൻ എടുക്കുന്ന അമ്മമാരുണ്ട്. ആ കൂട്ടത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നീ എന്ന് പറഞ്ഞതിൽ മാലാഖയാണ് മോളെ, ദൈവമാണ്, ദൈവത്തിന് തുല്യമാണ് നീ. ശരിക്കും പറഞ്ഞാൽ അമ്മമാരായാലും ഇങ്ങനെയായിരിക്കണം. പ്രസവിച്ചില്ലെങ്കിലും ഒരു അമ്മയാവാൻ പറ്റുമെന്ന് നിന്നെ കണ്ടു വേണം മറ്റുള്ളവർ പഠിക്കാനായിട്ട്. എൻ്റെ മോൻ മഹേഷ് ഇടയ്ക്ക് പറയും മദർ തെരേസ എന്ന് പറഞ്ഞത് നീയാണെന്നൊക്കെ. എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് മദർ തെരേസയുടെ പുതിയൊരു രൂപമാണോ നീയെന്ന്. അപ്പോഴേക്ക് ഇഷിത ചിരിക്കുക കേട്ടോ. മോളെന്നോട് ക്ഷമിച്ചല്ലോ അല്ലേ, സാരമില്ല അമ്മേ എന്ന് പറയാണ്. മോളെന്താ ഭക്ഷണം കഴിക്കാൻ പാ, എനിക്ക് വിശക്കുന്നില്ല അമ്മേ അതുകൊണ്ടാ എന്ന് പറയുമ്പോഴേക്കും അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അതെ അമ്മ ഇന്ന് മോൾക്ക് ഫുഡ് തരും, മോള് വാ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പോകുന്നുണ്ട്. ശേഷം സ്വപ്നവല്ലി രണ്ട് ചപ്പാത്തിയും കറിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. മോൾക്ക് അമ്മ വാരിത്തരട്ടെ? വേണ്ടമ്മേ ഞാൻ കഴിച്ചോളാം. അതെന്താ ഞാൻ വാരിത്തന്നാ നീ കഴിക്കില്ലേ? നിന്റെ അമ്മ പ്രിയാമണി നിനക്ക് വാരിത്തരാറില്ലേ? അതുപോലെയാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പം എന്താ ഞാൻ വാരിത്തരുന്നത് കഴിക്കാൻ കൂട്ടാക്കാത്തത്? അങ്ങനെയല്ല അമ്മേ, ഞാൻ നിനക്ക് വാരിത്തരും. ദേ നോക്ക്, മഹേഷിനെ കഴിഞ്ഞ ദിവസം വരെ ഞാൻ വാരിക്കൊടുത്തതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നിനക്ക് വാരിത്തരുന്നതിന് ഒരു കുഴപ്പമില്ല. മഞ്ജിമക്കൊക്കെ ഞാൻ വാരി കൊടുക്കാറുണ്ട്. നീയും എൻ്റെ മോള് തന്നെയാണ് ഇഷിത. ചില സമയത്ത് ഞാൻ അങ്ങനെയാണ്, നീ ക്ഷമിക്ക്, എന്നാ ഞാൻ വാരിത്തരാം, എൻ്റെ മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിതക്ക് ഫുഡൊക്കെ കൊടുക്കുകയാണ്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ കാഴ്ച കണ്ട് മഹേഷിന് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ അവരുടെ ജീവിതം ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ തന്നെ മഹേഷ് ഓഫീസിലാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇഷിത ചോദിക്കേണ്ട ഓഫീസിലേക്ക് തന്നെയാണല്ലോ.
ആണല്ലോ അല്ലേ? അതോ വല്ല ആകാശിനെ കണ്ട് വല്ല പകരം വീട്ടാൻ പോകുവാണോ? ഞാൻ നോക്കട്ടെ, എന്തിനുണ്ടെങ്കിൽ എന്നോട് എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുവാണ്. ശേഷം മഹേഷ് അവിടെ തന്നെ നിൽക്കുവാട്ടോ. ഇഷിത പോണ വരാ. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷ് മാഷിനെ കാത്ത് നിൽക്കുവാണ്. അങ്ങനെ മാഷ് വരുമ്പോഴേക്കും മഹേഷ് പറയണ്ട, മാഷ് അച്ഛനോട് ക്ഷമിക്കണം, ഞാൻ 2-3 ദിവസമായിട്ട് നിങ്ങളെല്ലാവരും വേദനിപ്പിക്കുന്നു അല്ലേ? ഏയ് അതൊന്നും കുഴപ്പമില്ല മഹേഷ്, മഹേഷിൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ ആയി പോകും. അത് മഹേഷിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നോക്ക്, ചിലപ്പോൾ മഹേഷിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച കുഞ്ഞ്, അതായത് കുഞ്ഞെന്ന് പറഞ്ഞിട്ട് ഉയരാണെന്ന് പറഞ്ഞ് ജീവിച്ച ഒരു അച്ഛൻ, ആ ഒരു സെക്കൻഡ് ആ കുഞ്ഞ് അയാളുടെ എല്ലാ എന്ന് അറിയുമ്പോൾ ആ ഒരു ഫീല് അതേ ഉള്ളൂ. പക്ഷെ മഹേഷ് പേടിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ മഹേഷിന് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ മഹേഷിനെ ഒളിച്ചോടല്ല വേണ്ടത്, ധൈര്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. നോക്ക്, എൻ്റെ മോൾ ഇഷിത, ഞാൻ എൻ്റെ മോളായിട്ട് പറയണല്ല, അവൾക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ സേഫ് ആയിട്ടുള്ളൊരിടമാണ്. മാത്രം അവൾ അതിനെ പരിഹാരം കണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ഗുണം എൻ്റെ മോൾക്കുണ്ട്. അത് ശരിയാണ്. ഇഷിത വളരെ തന്ത്രപൂർവ്വമാണ് എന്നെ രക്ഷിച്ചത്. പക്ഷെ ഞാൻ അവിടെ ഉണ്ടെന്ന് ഇഷിതയ്ക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ, ആ അതിനൊരു രഹസ്യമുണ്ട്, അത് ഇഷിത തന്നെ പറയും. ഇഷിതയോ? എന്ത് രഹസ്യം? അത് ഒരാൾ സഹായിച്ചിട്ടാ അവിടെ എത്തിയത്, സുചിത്രയുടെ ഒരു ഫ്രണ്ടാ. ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? നിങ്ങളുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആരാ അച്ഛാ ആ ഫ്രണ്ടെന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ ഉണ്ട്, അടുത്ത ദിവസം തന്നെ മോനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ആ ഫ്രണ്ട്. അതെയോ, ഞാൻ അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്തൊക്കെ പറഞ്ഞു. അയാൾ വലിയൊരു കാര്യം തന്നെയാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ അവിടെ ഇല്ലയെന്ന് ഇഷിതടുത്ത് പറഞ്ഞത് അയാളാണല്ലോ ഉള്ള കാര്യം. അതുകൊണ്ടായിരിക്കും ഇഷിതക്ക് അവിടെ വരാൻ കഴിഞ്ഞത്, കറക്റ്റ് സമയത്ത് തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആ വ്യക്തിനെ ഞാനിപ്പോൾ വലിയൊരാളായിട്ടാണ് കാണുന്നത്. എൻ്റെ ജീവിതം തിരിച്ചു തന്നതിൽ അയാൾക്കും വലിയൊരു പങ്കുണ്ട്. അത് ശരിയാ മോൻ പറഞ്ഞത്. അല്ല, അയാളുടെ പേരെന്താ വെച്ചാൽ? അതൊക്കെ സർപ്രൈസാണ്. ഇഷിതയും സുചിത്രയും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരു വലിയ സർപ്രൈസ് വേണ്ടിയിട്ട്. അയാളായിട്ട് ഒരു മീറ്റിംഗ്. എന്താ മോൻ ഓക്കെ അല്ലേ? പിന്നെ ഡബിൾ ഓക്കെ. ശരി എന്നാ മോൻ ഓഫീസിലേക്കല്ലേ, പോയിട്ട് വാ എന്നൊക്കെ അച്ഛൻ പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഓഫീസിലാന്ന് പറഞ്ഞിട്ട് നേരെ പോണത് നമ്മുടെ ആകാശിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ആകാശിൻ്റെ രജനി അപ്പം തന്നെ ഇൻ്റർവ്യൂ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതെ അതെ, ചിപ്പി എൻ്റെ മകളാണ്, എനിക്ക് മഹേഷ് എന്ന് ഇഷ്ടമല്ലായിരുന്നു, കുടിച്ചു വന്ന് പ്രശ്നം ഉണ്ടാക്കും. അവൻ്റെ അമ്മ എന്ന് പറഞ്ഞത് ഭയങ്കര അമ്മായിമ്മ പോരായിരുന്നു, എൻ്റെ മുടി പിടിച്ച് വലിക്കും, പച്ച വെള്ളം തരില്ലായിരുന്നു, പ്രസവം കഴിഞ്ഞ് എന്നെ പിടിച്ച് അടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആകാശുടെ മോളാണ് ചിപ്പി, അവരെയാണ് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ഓരോന്നൊക്കെ സോറി നമ്മുടെ രചന ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവിടേക്ക് നമ്മുടെ മഹേഷിൻ്റെ എൻട്രി വരുന്നത്. മഹേഷിനെ കാണുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ഞെട്ടിപ്പോട്ടെ. അപ്പോൾ TV-ക്കാരും ഇൻ്റർവ്യൂക്കാരൊക്കെ നേരെ ലൈവാണല്ലോ, അപ്പോൾ ലൈവായിട്ട് ഇത് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ലൈവായിട്ട് മഹേഷ് വരുന്നതൊക്കെ ലൈവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, TV-യിൽ ഇങ്ങനെ റേറ്റിംഗ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹേഷിനെ ആകെ ഇൻ്റർവ്യൂ നടക്കുകയാണല്ലേ, ഓ ലൈവാണല്ലേ, ശരിയാ ഞാൻ ലൈവ് കണ്ടിരുന്നു കേട്ടോ, സൂപ്പറാണ്, വലിയൊരു ടെസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് പെട്ടെന്ന് ആകാശിൻ്റെ കഴുത്തിൽ ഇങ്ങനെ കയറി പിടിക്കുകയാണ്. എടാ പറയടാ, സത്യം പറയടാ, ആരുടെ മോളുടെ ചിപ്പി എന്ന് ചോദിക്കുകയാണ്. ആകാശിൻ്റെ കാര്യം മനസ്സിലായി, മഹേഷ് സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന്. അതുകൊണ്ട് തന്നെ ആകാശ് പറയണ്ട്, അത് മഹേഷിൻ്റെ മകൾ തന്നെയാണ്.
ആ എന്ന് ടി വിയിൽ വിളിച്ചു പറഞ്ഞത് അതെ മഹേഷിൻ്റെ മകൾ തന്നെയാണ് ചിപ്പി എന്ന് പറയാണ്. രചനയൊക്കെ അങ്ങ് ചമ്മിപ്പോവാട്ടോ. രചന എടുത്ത് മഹേഷ് പറയണ്ട്, അതെ രചന നീ ഒരു കാര്യം ചെയ്യ്, നാളെ നീ എൻ്റെ വീട്ടിലൊന്ന് വരാവോ എന്ന് ചോദിക്കുകയാണ്. രചന അതെന്തിനാ? അത് വേറൊന്നിനുമല്ല, ഒരു ഭാര്യ എങ്ങനെയായിരിക്കണമെന്നും ഒരു അമ്മ എങ്ങനെയായിരിക്കണം, ഒരു കുടുംബിനി എങ്ങനെയായിരിക്കണം, ഒരു പെണ്ണ് എങ്ങനെയായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇഷിതയെന്ന് പഠിക്കാനുണ്ട് നിനക്ക്. നീ വീട്ടിൽ വന്നിട്ട് രാവിലെ വന്നിട്ട് അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് നാണം കെടുത്തി പോവാട്ടോ. ഇതൊക്കെ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യാണ്. നമ്മുടെ രചനയും അതുപോലെ തന്നെ ആകാശ് നാണം കെട്ട് പോവാട്ടോ. രചന പണ്ട് എല്ലാം നഷ്ടപ്പെട്ടു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പോയി എന്നൊക്കെ പറയുമ്പോൾ മൃണാളിനി പറയണ്ട്, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് എന്നോടെങ്കിലും സത്യം പറയായിരുന്നു, ചിപ്പി അപ്പോൾ ആകാശിൻ്റെ മകളല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൃണാളിനി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുവാണ്. ശേഷം നമ്മുടെ ആകാശ് രചനനെ സമാധാനപ്പെടുത്താണ്. Rachana cool down, cool down, തൻ്റെ മോള് ചിപ്പി പോയാലെന്താ, തനിക്ക് മഹേഷിൽ വേറൊരു കുഞ്ഞൂടുണ്ടല്ലോ, അവൻ തൻ്റെ കൂടെ ഇല്ലേ മോൻ, അവനുണ്ട്. ഇനി എനിക്ക് നാളെ അവനെ നഷ്ടപ്പെടുന്ന പേടിയാവണം. മഹേഷ് എങ്ങനെ അങ്ങനത്തെ ഒരു കുഞ്ഞുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ വീണ്ടും കോടതിയിൽ പോകും, എനിക്ക് എൻ്റെ മോന് നഷ്ടപ്പെടും. ഇല്ലടോ, അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ അവനെ ആരും അറിയാതെ ഇങ്ങനെ പഠിപ്പിക്കുകയും വീട്ടിലിട്ട് വളർത്തുകയും ചെയ്യണത്. അവൻ്റെ കാര്യം ആരും അറിയാൻ പോണില്ല. നോക്ക്, മഹേഷിൻ്റെ മകനാണതെന്നുള്ള സത്യം എനിക്കും തനിക്കും മാത്രമേ അറിയുള്ളൂ. തൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസി ആയപ്പോഴേക്കും താനിങ്ങോട്ട് ആ കുഞ്ഞ് പോയെന്ന് പറഞ്ഞിട്ടാണല്ലോ മഹേഷിൻ്റെ അടുത്തുനിന്ന് വന്നത്. പക്ഷെ ആ കുഞ്ഞ് പോയിട്ടില്ലെന്നും അത് മഹേഷിൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം നമുക്കറിയാം. അവനിപ്പോൾ സേഫ് ആയിട്ടുണ്ട്, അവനിപ്പോൾ 4 വയസ്സുണ്ട്, അവനോട് സേഫ് ആണല്ലോ, താൻ പേടിക്കൊന്നും വേണ്ട, അവനൊരിക്കലും മഹേഷ് കൊണ്ടുപോവില്ല. അഥവാ മഹേഷ് എങ്ങനെ കൊണ്ടുപോകാൻ വന്നാൽ നമുക്ക് അതിനുള്ള മറികടക്കാൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാം എന്ന് പറയണം. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഇന്നത്തെ എപ്പിസോഡിലും പ്രൊമോയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, മഹേഷിന് ഒരു മോൻ കൂടിയുണ്ട് രചനയിൽ. നമ്മളിതിൻ്റെ റീമേക്കിൽ കണ്ട സെയിം തന്നെയാണ്. അതിലും രണ്ട് കുട്ടികളാണല്ലോ, മൂത്തത് പെണ്ണും രണ്ടാമത്തതാണും. സെയിം തന്നെ, മൂത്തത് ചിപ്പി, രണ്ടാമത്തൊരു ആൺകൊച്ചുണ്ട്. ആ ആൺകൊച്ച് എവിടെയാണ് എങ്ങനെയാണെന്നും കാണിച്ചിട്ടില്ല. രചനയുടെ വീട്ടിൽ ഭദ്രമായിട്ടുണ്ട്. പക്ഷെ ആ കുഞ്ഞെ കണ്ടുപിടിക്കണത് നമ്മുടെ വിനോദും അത് ഇഷിതയും തന്നെയായിരിക്കും. അത് 100% ഷുവറാണ്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണ നമ്മുടെ മഹേഷ് ആകാശിനെ ഇടിച്ച് തെറിപ്പിക്കണ ഭാഗങ്ങളൊക്കെയാണ്. പിന്നെ തൻ്റെ മോനെയും കൂടി തനിക്ക് നഷ്ടപ്പെടുമെന്നോ ആലോചിച്ചിട്ട് രചനയ്ക്ക് ആകെ ടെൻഷനുണ്ട്. ആ ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ കണ്ടുപിടിക്കുന്ന ട്വിസ്റ്റാണ് ഇനി അടുത്ത ആഴ്ചത്തെ പ്രൊമോയിൽ വരാൻ പോണത്. അപ്പോൾ നമുക്കത് ഉറപ്പിക്കാം, ഇഷിതയും വിനോദും തന്നെ, ഇതിലാരും ഒരാൾ തന്നെയാണ് കണ്ടുപിടിക്കണത്. എന്തായാലും അടിപൊളി ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം. Bye bye.